തൃശൂർ ജില്ലയിലെ മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വിജയിച്ച എട്ടംഗങ്ങളും ഒന്നടങ്കം ബി ജെ പി പാളയത്തിലേക്ക് ചേക്കേറിയ സംഭവം കേരള രാഷ്ട്രീയത്തിൽ വലിയൊരു ഭൂകമ്പത്തിനാണ് തിരികൊളുത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ രാഷ്ട്രീയ വിശ്വാസ്യതയെ കടപുഴക്കുന്ന ഈ നീക്കത്തിനെതിരെ അതിശക്തമായ ഭാഷയിലാണ് മുഖ്യമന്ത്രി Pinarayi Vijayan രംഗത്തെത്തിയത്. ഒറ്റച്ചാട്ടത്തിന് ബി ജെ പിയിലെത്താൻ തക്കം പാർത്തിരുന്ന ഒരു പാർട്ടിയായി കോൺഗ്രസ് അധപ്പതിച്ചു എന്ന മുഖ്യമന്ത്രിയുടെ വിമർശനം ദേശീയ തലത്തിൽ കോൺഗ്രസ് നേരിടുന്ന പ്രത്യയശാസ്ത്രപരമായ തകർച്ചയുടെ കേരള പതിപ്പായിട്ടാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. മരുന്നിന് പോലും ഒരാളെ ബാക്കി വെക്കാതെയാണ് ബി ജെ പി മറ്റത്തൂരിൽ കോൺഗ്രസ് അംഗങ്ങളെ മുഴുവനായി വിഴുങ്ങിയത്. കേരളം ഇതുവരെ പരിചയിച്ചിട്ടില്ലാത്ത ഇത്തരം രാഷ്ട്രീയ കൂറുമാറ്റങ്ങൾ സംസ്ഥാനത്തിന്റെ മതേതര മനസ്സിനെ ഏൽപ്പിക്കുന്ന ആഘാതം ചെറുതല്ലെന്നും മുഖ്യമന്ത്രി ചൂണ്ടിക്കാട്ടി. അധികാരം നിലനിർത്തുന്നതിനും ഇടതുപക്ഷത്തെ തോൽപ്പിക്കുന്നതിനും വേണ്ടി ആരുമായും സന്ധി ചെയ്യുന്ന കോൺഗ്രസിന്റെ കുടില തന്ത്രമാണ് ഇവിടെ മറനീക്കി പുറത്തു വന്നിരിക്കുന്നത്. ദേശീയ തലത്തിൽ കോൺഗ്രസ് മുൻപ് നടത്തിയ ഇത്തരം വഞ്ചനകളുടെ ചരിത്രം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി തന്റെ വിമർശനം കടുപ്പിച്ചത്. രണ്ടായിരത്തി പതിനാറിൽ അരുണാചൽ പ്രദേശിൽ കണ്ട ആ ദയനീയാവസ്ഥ അദ്ദേഹം എടുത്തു പറഞ്ഞു. അവിടെ ആകെ ഉണ്ടായിരുന്ന നാൽപ്പത്തിനാല് കോൺഗ്രസ് എം എൽ എമാരിൽ മുഖ്യമന്ത്രി പേമ ഖണ്ഡു ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് പേരും ഒറ്റ രാത്രി കൊണ്ട് എൻ ഡി എയിലേക്ക് കൂറുമാറി. സമാനമായ രീതിയിൽ ഒരു എം എൽ എ പോലും ഇല്ലാതിരുന്ന പുതുച്ചേരിയിൽ കോൺഗ്രസ് അംഗങ്ങളെ ചാക്കിട്ട് പിടിച്ച് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ബി ജെ പി ഭരണം പിടിച്ചെടുത്തതും ഗോവയിലെ കോൺഗ്രസ് ലെജിസ്ലേറ്റീവ് പാർട്ടി ഒന്നടങ്കം ബി ജെ പി ലയിച്ചതും കോൺഗ്രസിന്റെ രാഷ്ട്രീയ അപജയത്തിന്റെ അടയാളങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇതിന്റെയൊക്കെ ഒരു കേരള മോഡലാണ് മറ്റത്തൂരിലെ പഞ്ചായത്ത് ഭരണത്തിൽ കണ്ടത്. എൽ ഡി എഫ് അധികാരത്തിൽ വരുന്നത് തടയുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിനായി ബി ജെ പിയോടൊപ്പം പോകാൻ കോൺഗ്രസ് നേതാക്കൾക്ക് യാതൊരു മടിയും ഉണ്ടായില്ല. ഇത് കേവലം പ്രാദേശികമായ ഒരു നീക്കുപോക്കല്ല, മറിച്ച് കോൺഗ്രസിന്റെ അടിസ്ഥാന നിലപാടുകളിലെ മാറ്റമാണെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. ഇന്ന് കോൺഗ്രസിൽ നിൽക്കുന്നവർ ഇരുട്ടി വെളുക്കുമ്പോഴേക്കും ബി ജെ പിയായി മാറില്ലെന്ന് ആർക്കും ഉറപ്പു നൽകാൻ കഴിയില്ല എന്ന ഗൗരവകരമായ നിരീക്ഷണമാണ് Pinarayi Vijayan പങ്കുവച്ചത്. കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് ചോദിച്ച് ജയിച്ചവർക്ക് അത് താമരയാക്കി മാറ്റാൻ യാതൊരു മനസാക്ഷി കുത്തുമില്ല. ബി ജെ പിയിലേക്ക് പോകണമെന്ന് തോന്നിയാൽ താൻ പോകുമെന്ന കേരളത്തിലെ ഉന്നത കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രഖ്യാപനമാണ് മറ്റത്തൂരിലെ അണികൾ പ്രാവർത്തികമാക്കിയത്. സ്വയം വിൽക്കാനുള്ള കോൺഗ്രസിന്റെ ഈ സന്നദ്ധതയാണ് കേരളത്തിൽ തങ്ങൾക്കും വളരാൻ ഇടമുണ്ട് എന്ന ബി ജെ പിയുടെ വ്യാമോഹങ്ങൾക്ക് വളമിടുന്നത്. ജനങ്ങളെ പറ്റിച്ച് അധികാര രാഷ്ട്രീയം കളിക്കാനും സംഘപരിവാറിന് കേരളത്തിന്റെ മണ്ണിൽ നിലമൊരുക്കാനുമുള്ള കോൺഗ്രസിന്റെ രാഷ്ട്രീയ അല്പത്തം ലജ്ജാകരമാണെന്ന് മുഖ്യമന്ത്രി തന്റെ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ വ്യക്തമാക്കി. മതേതരത്വം പറയുകയും പ്രവർത്തികളിൽ വർഗീയ ശക്തികളെ സഹായിക്കുകയും ചെയ്യുന്ന കോൺഗ്രസ് ശൈലി ജനങ്ങൾ തിരിച്ചറിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മറ്റത്തൂർ പഞ്ചായത്തിലെ സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യം ഈ കൂറുമാറ്റത്തിന് ആക്കം കൂട്ടിയിരിക്കുന്നു. കോൺഗ്രസ് വിമതയായി മത്സരിച്ച് ജയിച്ച ടെസി ജോസ് കല്ലറക്കലിനെ പ്രസിഡന്റാക്കിക്കൊണ്ടാണ് ഈ പുതിയ സഖ്യം അധികാരത്തിലേറിയത്. എട്ട് കോൺഗ്രസ് അംഗങ്ങളും നാല് ബി ജെ പി അംഗങ്ങളും ഒരുമിച്ച് നിന്നതോടെ എൽ ഡി എഫിന് ഭരണം നഷ്ടമായി. കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് ജയിച്ചവർ പാർട്ടിയെ തള്ളിപ്പറഞ്ഞു ബി ജെ പി അംഗങ്ങൾക്കൊപ്പം ചേർന്നത് പാർട്ടി നേതൃത്വത്തിന് വലിയ തലവേദനയായിട്ടുണ്ട്. എന്നാൽ ഇത് പ്രാദേശിക തലത്തിലെ പ്രതിഷേധമെന്ന കോൺഗ്രസ് വാദത്തെ മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞു. B J P Congress adjustment സംസ്ഥാനത്ത് പലയിടത്തുമുണ്ടെന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഫലങ്ങൾ അത് ശരിവെക്കുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അധികാരത്തിന് വേണ്ടി ആദർശം പണയപ്പെടുത്തുന്ന ഈ രീതി കേരളത്തിന്റെ രാഷ്ട്രീയ പ്രബുദ്ധതയെ പരിഹസിക്കുന്നതിന് തുല്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. സംഘപരിവാർ രാഷ്ട്രീയത്തിന് മാന്യത നൽകാനും അവരുടെ സാന്നിധ്യം കേരളത്തിൽ ഉറപ്പിക്കാനും കോൺഗ്രസ് പാലമായി പ്രവർത്തിക്കുകയാണെന്ന ഗുരുതരമായ ആരോപണമാണ് ഈ സംഭവത്തോട് ഉയരുന്നത്. ജനവിധി അട്ടിമറിച്ചുകൊണ്ട് മറുപക്ഷത്തേക്ക് ചേക്കേറുന്ന ജനപ്രതിനിധികൾ വോട്ടർമാരോടുള്ള വഞ്ചനയാണ് കാണിക്കുന്നത്. മറ്റത്തൂർ മോഡൽ രാഷ്ട്രീയ കൂറുമാറ്റങ്ങൾ സംസ്ഥാനത്തെ മറ്റ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് വ്യാപിക്കുമോ എന്ന ആശങ്കയും ഇടതുപക്ഷം പങ്കുവെക്കുന്നുണ്ട്. മതേതര വോട്ടുകൾ ഭിന്നിപ്പിച്ച് ബി ജെ പിയെ സഹായിക്കുന്ന കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് ഈ സംഭവത്തോടെ പൂർണ്ണമായും പുറത്തായിരിക്കുകയാണ്. കേവലം ഒരു പഞ്ചായത്തിലെ ഭരണം പിടിക്കുക എന്നതിനേക്കാൾ വലിയൊരു രാഷ്ട്രീയ വഞ്ചനയാണ് ഇതിലൂടെ അരങ്ങേറിയത്. വരും ദിവസങ്ങളിൽ കേരളത്തിലെ പൊതുസമൂഹം ഈ ചതിയെ വിലയിരുത്തുമെന്നും ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള ആ അവിശുദ്ധ ബന്ധം കൂടുതൽ ചർച്ചയാകുമെന്നതും ഉറപ്പാണ്.